ശിശുദിന ആഘോഷത്തിന്റെ ഭാഗമായി ഗ്രേസി മെമ്മോറിയൽ എൽപി സ്കൂളിൽ ശിശുദിന റാലി സംഘടിപ്പിച്ചു. റാലി സ്കൂൾ എച്ച്എം ദീപ സുഭാഷ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
നവംബർ 14 ആരുടെ ജന്മദിനമാ? ആ, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. കുട്ടികൾ
പാറത്തോട് പള്ളിപ്പടി വരെ നീണ്ട റാലിയിൽ പാറത്തോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ PTA president T P അമൽ അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ എച്ച്എം ദീപ സുഭാഷ് യോഗം ഉദ്ഘാടനം ചെയ്തു. മുൻ PTA president Stijo Kuruvila, Ajitha Jincy തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് സ്നേഹവിരുന്നും നടത്തി. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.